ഹാഷിർ അബുദാബിയുടെ കൂടെ നമ്മളെവിടെ പോണേ? ഹാഷിർ Abu Dhabi hi തരൂ. Going to Abu Dhabi town. Al Muqaddimah. സംഭവം റെഡാണെങ്കിലും തൽക്കാലം ക്രോസ് ചെയ്യാണ്. മറ്റേ ലുലുവിന് വണ്ടി വന്നു. ക്രോസ് ആക്കി ഗൈസ്. ഹാഷിർ അബുദാബി എന്നെയും കൂട്ടു. ലുലുവാണ് ഗൈസ്, ഒറ്റപ്പെട്ട ലുലു. This is Arabic residential areas. Wow. This vice wait. Abu Dhabi. We are going through bus. Sir Abu Dhabi. We are going through bus.
Through bus അല്ല, by bus.
What?
Yeah. This is my chair.
Okay.
Don't sit, okay? This is my chair.
Oh, bus door.
Don't sit, okay? This is my chair. Don't sit, don't sit, don't sit, don't sit.
Ah!
This is my chair. Don't sit.
No.
Don't sit, please.
എന്താ ചൂട്?
ചൂടെന്ന് അറിയാൻ പറ്റും. കാറ്റടിക്കുന്നില്ല. കാറ്റ്
ഇങ്ങനെ എസിയിൽ ഫുൾ ടൈം ഇരുന്നിട്ടേ.
ബസ് വരുന്നു.
ബസ് അവിടെ നിന്ന് വരുന്നുണ്ട്. നമ്മളിവിടെ വെയിറ്റിംഗ് ഉണ്ട്.
എടാ ശംഖേ.
ഗൈസ്, നിർഭാഗ്യവശാൽ ഇതല്ല നമ്മളെ ബസ്. നമ്മളെ ബസ് ഇപ്പോൾ വരും.
Guys, this is
അപ്പൊ
നമ്മ എവിടെ ഗായ്സ്?
Mr. Abu Tahir.
Thahir Abu Dhabi
എവിടെ പോന്നടാ?
from Kasaragod.
Coca-Cola. Coca-Cola. Coca-Cola.
എവിടെ പോന്നടാ?
You tell, you tell.
This is Mr.
വ്ലോഗാ?
Tahir, Abu Tahir, from Abu Dhabi, and he is very tired.
Yes. Working from.
Working in ADNOC, as a driver.
Working.
Driver means മറ്റേ പറയണ്ട, ഡ്രൈവർ പറഞ്ഞു.
അതല്ല, എവിടെ പോന്നെ?
We are going to Abu Dhabi town.
Bye.
ചിലപ്പോ.
എന്താണ് പറയാനുള്ളത്?
ഒന്ന് ഇവിടെ ഇരിക്കും ചങ്ങായി. ക്യാമറ ആയിട്ട് ഇറങ്ങിക്കോളൂ രാവിലെ തന്നെ.
ഭാവിയെ കുറിച്ച് എന്താ അഭിപ്രായം? ഓനെ കൊണ്ട് പറയാനുള്ളത് ഹാഷിർ അബുദാബിക്ക് ഇവിടെ ജോലി റെഡി ആയിട്ടുണ്ട്. സെയിൽസിലാണ് ലുലുവിന്റെ. ഏതാ കമ്പനി? പൊറോട്ട. പൊറോട്ട കമ്പനി. പൊറോട്ട കുറിച്ച് പറഞ്ഞില്ല. ഹാഷിറല്ലത്? ഹാഷിറാണ്, ഹാഷിറാണ്. ഓക്കെ, അവന്റെ അല്ല, പക്ഷെ ലുക്ക്
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോട്ടും അരച്ചീലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിന്റെ ഞെക്കുവിളക്കിൻ വെളിച്ചമാണുള്ളിൻ ഇരുട്ടറയിൽ. ആ കണ്ണിന്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽവിൻ പറമ്പില്ലോ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
ബസ് പണി. ഹാഷിറ വെള്ളം എവിടെ നെട്ടി?
അതായത് ഇതിലങ്ങനെ പോകുന്ന ഒരു കാറ് നിർത്തിയിട്ട് ഞങ്ങൾ തന്നതാണ്. വെള്ളം മാത്രല്ല,
ഫ്രൂട്ടി തന്നു, ഫ്രൂട്ടി വെള്ളവും തന്നു. ഒരു അറബിയാണല്ലേ?
അവിടെ
മാഷാ അല്ലാ, മാഷാ അല്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഈ ബസ്സിലും കയറ്റില്ല ഗൈസ്. ബസ്സതാ പോണ വണ്ടി ഫുള്ളായി ഗൈസ്. ആട് ഫുള്ളായി കയറ്റില്ലല്ലേ? അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നല്ലോ ഇവിടെ. കഥ എന്തോ എല്ലാം നല്ലതിനാ. പിന്നെ ബസ് മിസ്സായി. ഒന്നും പറഞ്ഞില്ല, വെള്ളം കുടിച്ചിരിക്കാനല്ല. ടൈറ്റ് ആക്കി പിന്നെ ഓർക്കണ പറ്റില്ല. എന്ത് വെള്ളമൊക്കെ പോകാൻ അത് തിന്നാ പൊട്ടിയത്, എന്ത് പൊട്ടിയത്?
അങ്ങനെ അവസാനം നമ്മളെവിടെ എത്തി? നമ്മൾ ബസ് കയറി. അത് വേറെ ബസ് മാറി കയറി ബസ്.
മുഹത്ത ഖദ്ദിമഹിയ.
അബുദാബി പാല് പിടിച്ചോണ്ടുള്ള യാത്രയാണ്. അഷറഫ് തരുമോ?
അല്ല, ഞാൻ പറയണേ പിന്നെ ഒന്നുകൂടെ.
റിട്ടേൺ പോയിട്ട് തിരിച്ചു വരാം. അത്രയും നേരം ബസ്സിലിരിക്കണം.
4 മണിക്ക് 4 മണിക്ക് ഇറങ്ങി ഞങ്ങള്. നാല് അല്ലല്ലേ, 4:40-ന്റെ ബസ്സിന് ഇറങ്ങി.
4:40-ന്റെ ബസ്സിന് ഇറങ്ങിയതാണ്. ഇപ്പൊ സമയം എത്ര?
ഇപ്പൊ സമയം 7:10 കഴിഞ്ഞു.
7:10. അബുദാബി സിറ്റിയിലേക്കുള്ളൊരു യാത്രയാണത്.
1 മണിക്കൂർ 1:15, 1 മണിക്കൂർ 15 മിനിറ്റുള്ള യാത്ര ഏകദേശം.
മനോഹരമായ ഒരു പാലത്തിലൂടെയാണ് നമ്മൾ വാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു lighting over bridge in Abu Dhabi city, Al Wahda. അശ്വര, എന്താ ഈ പാലത്തെ കുറിച്ച് പറയാനുള്ളത്?
നല്ല നീളമുള്ള പാലമാണ്.
Bus station Al Wahda. Night view of Abu Dhabi with a Hashir called Valley. Ladies. Samosa. Bye bye. നമ്മൾ തിരിച്ചിവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ലുലുവിന്റെ എത്തിയിട്ടുണ്ട്. രാവിലെ അല്ല, ഉച്ചക്ക്, വൈകുന്നേരം പ്രാങ്കി ഗൈസ്, പ്രാങ്കി. വൈകുന്നേരം നിന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ബസ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. ഇന്നത്തെ ബ്ലോഗിന്റെ അവസാനിച്ചിരിക്കുകയാണ്. Bye bye.